എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പോയ വർഷം ഇന്ത്യക്കാർക്ക് ബ്രിട്ടൻ നൽകിയത് ആശ്രിതരടക്കം 81,463 വർക്ക് വിസകളും 1,59,371 സ്റ്റുഡൻറ് വിസകളും വർക്ക് പെർമിറ്റിൽ 30,000 പേർ. ആരോഗ്യ മേഖലയിൽ 3 വർഷം വരെ ഇന്ത്യക്കാർക്ക് NI വിഹിതം ഒഴിവാക്കുമ്പോൾ അറിയേണ്ട ഇന്ത്യൻ കുടിയേറ്റ കണക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ടു ടയർ ടാക്സ് സിസ്റ്റം കൊണ്ടുവന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ഇന്ത്യൻ തൊഴിലാളികളെ സഹായിക്കുന്നു എന്ന ആരോപണം ഉയരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യുകെയിലേക്ക് വരാനും ജോലി ചെയ്യാനും ഏറ്റവും അധികം വിസ നൽകിയത് ഇന്ത്യക്കാർക്കാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയുമായി ഒപ്പുവയ്ക്കാൻ പോകുന്ന 5 ബില്യൺ പൗണ്ടിന്റെ വ്യാപാര കരാറിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനിലേക്ക് താത്കാലികമായി ജോലിക്കെത്തുന്നവരെ നാഷണൽ ഇൻഷുറൻസിന്റെ വിഹിതം നൽകുന്നതിൽ നിന്നും ഒഴിവാക്കും എന്നും അറിയാൻ കഴിയുന്നു. ഇതോടെ ബ്രിട്ടീഷ് തൊഴിലുടമകൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ നിയമിക്കാൻ കഴിയുക ഇന്ത്യൻ പൗരന്മാരെ ആയിരിക്കും എന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. ഇന്ത്യ ഇത് ഒരു വൻ വിജയമാണ് ആഘോഷിക്കുന്നതെങ്കിലും ബ്രിട്ടനിൽ പ്രധാനമന്ത്രി വലിയ ആരോപണം നേരിടുകയാണ്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ നാഷണൽ ഇൻഷുറൻസിൽ തൊഴിലുടമ നൽകേണ്ടുന്ന വിഹിതം വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ ബ്രിട്ടീഷുകാരായ ജീവനക്കാരെ നിയമിച്ചാൽ തൊഴിലുടമയ്ക്ക് ഈ വിഹിതം നൽകേണ്ടതായി വരും. NI വിഹിതം വർദ്ധിച്ചതിൽ പിന്നെ പലരും പുതിയ നിയമങ്ങൾ നടത്താതിരിക്കുകയോ വൈകിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചില തൊഴിലുടമകൾ ജീവനക്കാരെ പിരിച്ചുവിട്ട് എണ്ണം കുറയ്ക്കുവാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. 2024-ൽ ഇന്ത്യക്കാർക്കായി ജോലിയുമായി ബന്ധപ്പെട്ട് 81,463 വിസകൾ നൽകിയതായാണ് ഹോം ഓഫീസിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് മൊത്തം ജോബ് വിസകളുടെ 22% നൽകിയത് ഇന്ത്യക്കാർക്കാണ് എന്നർത്ഥം. ഇപ്പോൾ ഇന്ത്യയുടെ ആവശ്യത്തിന് വഴങ്ങി താത്കാലിക ഇന്ത്യൻ ജീവനക്കാർക്ക് NI വിഹിതം ഒഴിവാക്കിയ നടപടി അവരിൽ പലർക്കും പ്രയോജനകരമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അവരെ നിയമിച്ചിരിക്കുന്ന കമ്പനികൾക്കും ഇവർക്കായി NI വിഹിതം നൽകേണ്ടതില്ല. അവർക്കും ഇത് പ്രയോജനകരമാണ്. യുകെയിൽ ജോലി ചെയ്യുന്നത് 3 വർഷത്തിൽ കുറവാണെങ്കിലും ആണ് ഇന്ത്യ തൊഴിലാളികൾക്ക് NI ആവശ്യമില്ലാതെ വരുന്നത്. ഇതേ നിബന്ധന ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ബ്രിട്ടീഷുകാർക്കും ബാധകമായിരിക്കും. അതായത് താത്കാലികമായി ജോലി ചെയ്യാത്തവർക്ക് പ്രയോജനം ലഭിക്കാത്ത സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കായി അവർ വിഹിതം നൽകേണ്ടി വരില്ല എന്ന അടിസ്ഥാന ആശയം ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് ബാധകമാകും. എന്നാൽ ഈ ഇരട്ടത്താപ്പ് നയം ബ്രിട്ടീഷ് തൊഴിലാളികൾക്ക് പരിഗണന ലഭിക്കുന്നത് തടയും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ പുതിയ വ്യാപാര കരാറിന്റെ ഭാഗമായി യോഗ അധ്യാപകരെയും സ്കിൽഡ് വർക്കർ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാചക വിദഗ്ധർ, സംഗീതജ്ഞർ തുടങ്ങിയവർക്കൊപ്പമാണ് യോഗ അധ്യാപകരെയും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കൂടുതൽ ഇന്ത്യക്കാർക്ക് യുകെയിൽ തൊഴിൽ ലഭിക്കുന്നതിന് സഹായിക്കുമെന്നും കരുതുന്നു. ഇന്ത്യക്കാർക്ക് വലിയൊരു സാഹചര്യമാണ് ഒരുക്കി കൊടുത്തിരിക്കുന്നതെങ്കിലും ബ്രിട്ടീഷുകാരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഈ കമ്പനികൾക്ക് അവരുടെ NI ഫീ നൽകാതിരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരെ ഒഴിവാക്കുകയും ഇന്ത്യക്കാരെ എടുക്കുകയും ചെയ്യുന്ന സാഹചര്യം വരുന്നതിനാൽ പല പ്രശ്നങ്ങളും ഇനി കമ്പനികളിൽ നേരിടേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങളിൽ മാറ്റം വരുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം. എങ്കിൽ പോലും ഇന്ത്യക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത് വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇന്ത്യയിലെ ആണ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യത തേടിയ ആളുകൾ ഇവിടെ യുകെയിൽ എത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലെയുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.